നമസ്കാരം. 30 ലക്ഷം സാധാരണക്കാർ കൊല്ലപ്പെടുക, 10 ലക്ഷം മുതൽ 40 ലക്ഷം വരെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യപ്പെടുക, ഈ റേപ്പിന്റെ ഫലമായി 25,000 മുതൽ 2 ലക്ഷം വരെ ഗർഭധാരണം ഉണ്ടാവുക, തുടർന്ന് അനാഥരായ പതിനായിരക്കണക്കിന് കുട്ടികൾ ജനിക്കുക. സിനിമാ കഥയെ വെല്ലുന്ന ക്രൂരതകളാണ് 1971 ബംഗ്ലാദേശ് വിമോചന സമയത്ത് ആ നാട്ടിൽ നടന്നത്. ഈ ക്രൂരതകൾക്ക് നേതൃത്വം കൊടുത്ത റസാക്കർമാർ എന്ന സംഘടനയെ ആളും അർത്ഥവും നൽകി പിന്തുണച്ചത് മറ്റാരുമായിരുന്നില്ല, bangladesh jamaat-e-islami ആയിരുന്നു. ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ വേട്ടയുടെ ആസൂത്രകർ ജമാഅത്തെ ഇസ്ലാമിയുടെ തനിനിറം പച്ചയ്ക്ക് പറയുകയാണ് News in Depth. ജമാഅത്തെ മുടിച്ച ബംഗ്ലാദേശിന് ജീവൻ കൊടുത്ത കുതിച്ചു കയറി മോചിപ്പിച്ചത് ഇന്ത്യൻ സൈന്യമായിരുന്നു. ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ അവർ പാകിസ്ഥാനിൽ നിന്ന് വേർപെട്ട ഒരു പുതിയ രാഷ്ട്രമായി. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ത്യയാണ് ബംഗ്ലാദേശിനെ ഉണ്ടാക്കിയതെന്ന് പറയാം. എന്നാൽ ഇന്ന് മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ബംഗ്ലാദേശിൽ നിന്ന് ഉയരുന്നത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും അടങ്ങുന്ന ന്യൂനപക്ഷങ്ങളുടെ നിലവിളിയാണ്. മുജിബുർ റഹ്മാന്റെ മകൾ കൂടിയായ ഷെയ്ഖ് ഹസീനയ്ക്ക് അധികാരം നഷ്ടപ്പെട്ടതോടെ ബംഗ്ലാദേശിലെ അവശിഷ്ട ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുകയാണ്. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ക്ഷേത്രങ്ങൾ തകർക്കുന്നു, നേതാവിനെ പിടിച്ച് ജയിലിലിടുന്നു. പാകിസ്ഥാന്റെ അതിതീവ്രമായ മതദേശീയവാദത്തിന്റെ പരാജയം കൂടിയായിരുന്നു പാകിസ്ഥാന്റെ ജനനം. ബംഗാളി ഭാഷയായിരുന്നു അവരുടെ സ്വത്വബോധത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ എല്ലാ പരിമിതികൾക്കിടയിലും ഈ അടുത്ത കാലം വരെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾ സുരക്ഷിതരായിരുന്നു. ഇടയ്ക്കിടെ ഹിന്ദുക്കൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ട് എന്നത് നേരാണ്. എങ്കിലും ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ മതേതര പാരമ്പര്യം ഒരു പരിധിവരെ കാത്തു സൂക്ഷിക്കാൻ ബംഗ്ലാദേശികൾക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ മുഹമ്മദ് യൂനൂസിന്റെ നേതൃത്വത്തിൽ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഭരണം ഫലത്തിൽ jamaat-e-islami നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. മറ്റൊരു പാകിസ്ഥാനോ അഫ്ഗാനോ ആവുകയാണ് ബംഗ്ലാദേശ്. ഇവിടെയാണ് കേരളത്തിലടക്കം സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളായി അഭിനയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ തനി നിറം ബോധ്യപ്പെടുക. മൗദൂദിയൻ ആശയങ്ങൾ പേറിയതിന്റെ ദൂഷ്യഫലങ്ങൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡം ഒരുപോലെ അനുഭവിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ഇസ്ലാമിസ്റ്റ് ആരാണെന്ന് ചോദിച്ചാൽ ബിൻ ലാദനും ബാഗ്ദാദിയും അടക്കമുള്ള തീവ്രവാദികളുടെ മുഖമാണ് പെട്ടെന്ന് ഓർമ്മ വരിക. പക്ഷെ അവരൊക്കെ ആയുധമെടുത്ത് പോരാടിയവരാണ്. പക്ഷെ അവർക്ക് സ്വാധീനിക്കാൻ കഴിഞ്ഞതിനേക്കാൾ എത്രയോ ലക്ഷം ആളുകളെയാണ് അക്ഷരമെടുത്ത് പോരാടിയ ഇദ്ദേഹത്തിന് സ്വാധീനിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് സാം ഹാരിസിനെ പോലുള്ള എഴുത്തുകാർ എല്ലാ തീവ്രവാദങ്ങളുടെയും അമ്മയായ തീവ്രവാദ ആശയമെന്ന ഇതിനെ പറയുന്നത്. അതാണ് മൗദൂദിസം. അതിന്റെ ഉപജ്ഞാതാവാകട്ടെ ഇന്ത്യയിൽ ജനിച്ച് പാകിസ്ഥാനിലേക്ക് മാറിയ, ആദ്യം മോഡേണിസ്റ്റായും പിന്നീട് മാർക്സിസ്റ്റായും പിന്നീട് കോൺഗ്രസ്സുകാരനായും ലീഗുകാരനുമായി മാറി ഒടുവിൽ ഇസ്ലാമിന്റെ സമഗ്രാധിപത്യത്തിൽ വിശ്വസിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്ത മൗലാന മൗദൂദിയാണ്. jamaat-e-islami എന്ന സംഘടനയുടെ സ്ഥാപകൻ കൂടിയാണ് അദ്ദേഹം. മൗദൂദിയുടെ സിദ്ധാന്തപ്രകാരം മതവും രാഷ്ട്രവും രണ്ടല്ല, മതമേലാധികാരി ആരാണോ അയാൾ തന്നെയാണ് രാഷ്ട്രത്തലവനും. നോക്കുക, ഈ ആശയം തന്നെയാണ് താലിബാൻ നടപ്പാക്കുന്നത്. ജിഹാദ് എന്ന ആശയത്തെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിതമാകുന്നത് വരെയുള്ള ഒടുങ്ങാത്ത യുദ്ധമായി മൗദൂദി വ്യാഖ്യാനിച്ചത് തന്നെയാണ് ഐസിസും അൽ ഖ്വയ്ദയും നടപ്പാക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ലാദനും സവാഹിരിക്കും വേണ്ടി മരിച്ചവരുടെ എത്രയോ ഇരട്ടി മൗദൂദിക്ക് വേണ്ടി മരിച്ചവരുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ ഔദ്യോഗിക പ്രസിദ്ധീകരണങ്ങൾ തന്നെ അവർ നിലകൊള്ളുന്നത് ആഗോള ഇസ്ലാമിക വ്യവസ്ഥയ്ക്ക് വേണ്ടിയാണെന്നാണ് തുറന്നു പ്രഖ്യാപിച്ചിട്ടുള്ളത്. അവരുടെ മുഖപ്രസിദ്ധീകരണമായ പ്രബോധനത്തിന്റെ 1992 മാർച്ച് ലക്കം ആ സംഘടനയുടെ 50-ാം വാർഷിക പതിപ്പാണ്. അതിന്റെ ആമുഖത്തിൽ jamaat-e-islami കേരളത്തിലോ ഇന്ത്യയിലോ പരിമിതമായ ഒരു പ്രസ്ഥാനമല്ല എന്നും ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ തന്നെ ഇതേ പേരും വേരുമുള്ള 6 സംഘടനകളുണ്ട് എന്നും വ്യക്തമാക്കുന്നുണ്ട്. പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും കശ്മീരിലെയും ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരേ ആദർശവും ലക്ഷ്യവുമാണെന്ന് പറയുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ ഇഖാമത്തുദ്ദീൻ അഥവാ മത സംസ്ഥാപനമാണ്. മൗദൂദിയുടെ ഖുറാൻ വ്യാഖ്യാനങ്ങളിൽ ദീൻ അഥവാ മതം എന്ന വാക്കിന് പാർട്ടി എന്ന് തന്നെ പരിഭാഷ നൽകിയിരിക്കുന്നത് കാണാൻ സാധിക്കും. 1941 ഓഗസ്റ്റ് 11-ന് ലാഹോറിൽ മൗദൂദി പുതിയ സംഘടനയുടെ പ്രഖ്യാപനം നടത്തി. പേര് jamaat-e-islami. അദ്ദേഹം തന്നെയാണ് തലവൻ അഥവാ അമീർ. ദൈവിക ഭരണം അഥവാ ഹുക്കുമത്തെ ഇലാഹിയ സ്ഥാപിക്കലാണ് പാർട്ടിയുടെ ലക്ഷ്യമെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ഇതോടെ മുസ്ലിം ലീഗും മൗദൂദിയും തമ്മിലുള്ള ബന്ധങ്ങളിൽ സങ്കീർണതകളുണ്ടായി. പാകിസ്ഥാൻ എന്ന പുതിയ രാഷ്ട്രത്തിന്റെ മാതൃക എങ്ങനെയാകണം എന്നതിലാണ് വിവാദം. ലീഗ് ആഗ്രഹിച്ചത് ഒരു മതേതര ജനാധിപത്യ സ്റ്റേറ്റാണ്. മൗദൂദിയാകട്ടെ ഒരു ഇസ്ലാമിക ഭരണമുള്ള രാജ്യവും. ഈ വാദങ്ങൾ തമ്മിൽ തർക്കം മൂത്തു. കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയോടുള്ള സമീപനത്തിൽ അയവ് വരുത്തി രോഷം മുസ്ലിം ലീഗിനെതിരെ തിരിച്ചു. ലീഗിന്റെ മതേതര സ്റ്റേറ്റ് ഖുറാൻ അടിസ്ഥാനമാക്കിയുള്ളതല്ല എന്ന് മൗദൂദി വാദിച്ചു. ലീഗിന്റെ നേതാക്കളെല്ലാം പാശ്ചാത്യൻ രീതികളെ ആശ്രയിക്കുന്നവരാണെന്നും ഒരു ഇസ്ലാമിക സ്റ്റേറ്റ് രൂപീകരിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല എന്നും മൗദൂദി കുറ്റപ്പെടുത്തി.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ പാകിസ്ഥാനിലേക്ക് പോയ മൗദൂദി jamaat-e-islami എന്ന സംഘടനയുമായാണ് മുന്നോട്ട് പോയത്. ഇന്ത്യക്ക് എന്ന പോലെ പാകിസ്ഥാനും ഒരു തലവേദനയായിരുന്നു അദ്ദേഹം. കാരണം അത്രയേറെ കഠിനവും കർക്കശവുമായിരുന്നു മൗദൂദിയൻ ആശയങ്ങൾ. 1947 ഓഗസ്റ്റിൽ പാകിസ്ഥാനിൽ താമസമാക്കിയ മൗദൂദി അവിടെ ഒരു ഇസ്ലാമിക ഭരണഘടനയ്ക്കായി പരിശ്രമിച്ചു. ഭരണാധികാരികൾ കടുത്ത നടപടികളോടെ അദ്ദേഹത്തെ നേരിട്ടു. പലതവണ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. 1953 ഖാദിയാനി പ്രശ്നത്തെക്കുറിച്ച് ഒരു ലഘുരേഖ എഴുതിയതിന്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റം ചുമത്തി പട്ടാള കോടതി മൗദൂദിക്ക് വധശിക്ഷ വിധിച്ചു. മാപ്പപേക്ഷ നൽകി കുറ്റവിമുക്തനാകാൻ അവസരം ലഭിച്ചെങ്കിലും അദ്ദേഹം തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഉണ്ടായത്. ഒടുവിൽ പാകിസ്ഥാനകത്തും ലോകത്തിന്റെ ഇതര ഭാഗങ്ങളിലും ഉണ്ടായ എതിർപ്പിനെ തുടർന്ന് വധശിക്ഷ ജീവപര്യന്തം തടവായി ചുരുക്കാനും പിന്നീട് അതും റദ്ദാക്കാനും ഭരണകൂടം നിർബന്ധിതരായി. കശ്മീരിലെ പാക് നുഴഞ്ഞുകയറ്റത്തിനെ എതിർത്തതിന്റെ പേരിലും അദ്ദേഹം വിചാരണ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നുഴഞ്ഞുകയറ്റം ഒരിക്കലും ഇസ്ലാമിക തത്വങ്ങളുമായി പൊരുത്തപ്പെടുന്നതല്ല എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഇങ്ങനെ കീഴ്ശ്വാസം വിടുന്നതിൽ പോലും ഇസ്ലാമിക വിധി നോക്കുന്ന തികഞ്ഞ ഒരു മതഭ്രാന്തനെ പോലെ ആയിരുന്നു അദ്ദേഹത്തിന്റെ അവസാന കാലം. പക്ഷേ മൗദൂദി മരിച്ചിട്ടും അദ്ദേഹത്തിന്റെ ആശയങ്ങൾ മരിക്കുന്നില്ല. മതരാഷ്ട്രവാദം എന്ന വിധ്വംസകമായ ആശയം ഇന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി പുകഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇമ്രാൻ ഭരണകൂടത്തെയൊക്കെ വീഴ്ത്താൻ തക്ക രീതിയിൽ ഇന്നും അവിടെ വലിയ സമ്മർദ്ദ ശക്തിയായി jamaat-e-islami ഉണ്ട്. അഫ്ഗാനിലും ജമാഅത്തെ ഭീതി പരത്തി. നജീബുള്ള എന്ന കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരിയെ ഒക്കെ കൊന്നു കെട്ടിത്തൂക്കിയതിന് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമിക്കുള്ള പങ്ക് വിസ്മരിക്കാനാകില്ല. മുജാഹിദീൻ സൈന്യം ഇസ്ലാമിനു വേണ്ടിയാണ് അഫ്ഗാനിസ്ഥാനിൽ യുദ്ധം ചെയ്യുന്നത് എന്ന് കേരളത്തിൽ പ്രചരിപ്പിച്ചത് ജമാഅത്തെ ഇസ്ലാമിയും സിമിയും പോലുള്ള സംഘടനകളായിരുന്നു. താലിബാനെ വിസ്മയമാക്കി ജമാഅത്തെയുടെ നിയന്ത്രണത്തിലുള്ള പത്രം അവതരിപ്പിച്ചതും ഇതുകൊണ്ടൊക്കെയാണ്. 1971 ബംഗ്ലാദേശ് വിമോചന സമയത്ത് ശരിക്കും അഴിഞ്ഞാടുകയായിരുന്നു jamaat-e-islami. റസാക്കർ സേന എന്ന് പറഞ്ഞ അവർ രൂപീകരിച്ച വിധ്വംസക സംഘടന ലക്ഷങ്ങളെയാണ് കൊന്നൊടുക്കിയത്. bangladesh jamaat-e-islami നേതാവ് മൗലാന അബ്ദുൽ കലാം മുഹമ്മദ് യൂസഫ് ആണ് 1971 ബംഗ്ലാദേശിൽ ആദ്യമായി റസാക്കർ സേന രൂപീകരിച്ചത്. ബീഹാറിൽ നിന്നുള്ളവരും സാമൂഹിക സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന അവരുമായിട്ടൊക്കെയാണ് ഈ സേനയിലേക്ക് jamaat-e-islami കൂടുതലായി എടുത്തത്. പണം ലഭിച്ചു തുടങ്ങിയപ്പോൾ ഇവർ ജമാഅത്തെ ഇസ്ലാമിക്കും പാക് സൈന്യത്തിനും വേണ്ടി വംശഹത്യക്ക് ഇറങ്ങി പുറപ്പെട്ടു. സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടി മുക്തി ജോഡോ സംഘത്തിൽപ്പെട്ടവരെ തിരഞ്ഞുപിടിച്ച് വകവരുത്താൻ ഇവർ പാക് സൈന്യത്തെ സഹായിച്ചു. ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ ബംഗാളിലെ കശാപ്പുകാരൻ എന്നറിയപ്പെട്ട കുപ്രസിദ്ധനായ ജനറൽ ടിക്കാ ഖാൻ റസാക്കർമാരെ പ്രാദേശികമായി റിക്രൂട്ട് ചെയ്തു. തങ്ങളെ സഹായിക്കാനായി പാക് സേന 3 വിഭാഗങ്ങളെ രൂപീകരിച്ചു. റസാക്കർമാർ, അൽ ബദർ, അൽ ഷാംസ. ഈ 3 ഗ്രൂപ്പുകളും സ്വാതന്ത്ര്യ സമര സേനാനികളെയും അവരെ പിന്തുണയ്ക്കുന്നവരെയും തിരഞ്ഞുപിടിച്ച് വേട്ടയാടി. തീവ്ര ഇസ്ലാമിക യാഥാസ്ഥിതിക വിഭാഗത്തെയാണ് അൽ ബദർ സംഘത്തിലേക്ക് തിരഞ്ഞെടുത്തിരുന്നത്. തീവ്ര വർഗീയവാദികൾ കൂടിയായ റസാക്കർമാർ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെയും വേട്ടയാടിയിരുന്നു. ഒന്നിച്ച് തീവച്ച് കൊല്ലുക, കൂട്ടമായി വെടിവെച്ച് കൊല്ലുക എന്നിവയൊക്കെയാണ് നടന്നത്. ഹിന്ദു മേഖല കണ്ടെത്തി സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത സംഭവങ്ങൾ വരെ ഉണ്ടായി. 40 ലക്ഷം വരെ ബലാത്സംഗങ്ങൾ പാക് സൈന്യവുമായി സഹകരിച്ച് സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന ബംഗാളികളെ ഒറ്റിക്കൊടുത്ത റസാക്കർമാർ അവരോട് ചെയ്തത് കണ്ണില്ലാത്ത ക്രൂരതകളായിരുന്നു. സ്ത്രീകളെ കൂട്ടബലാത്സംഗത്തിന് ഇരകളാക്കി, എതിർത്തവരെയെല്ലാം കൊന്നുതള്ളി. ഇതോടെ റസാക്കർമാർ ബംഗ്ലാദേശികളുടെ പേടി സ്വപ്നമായി മാറി. ഇവരുടെ നരനായാട്ടിൽ 10 ലക്ഷം മുതൽ 40 ലക്ഷം വരെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുവെന്നും പറയപ്പെടുന്നു. റസാക്കർമാരുടെ ബീജത്തിൽ നിന്നുണ്ടായ അനാഥരായ പതിനായിരക്കണക്കിന് പേർ ഇന്നും ആ നാട്ടിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇതിനെല്ലാം പിന്തുണ കൊടുത്ത അതേ ജമാഅത്തെ ഇസ്ലാമിയുടെ ഡമ്മിയായിട്ടാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ഭരണകൂടം മാറുന്നത്. ജമ്മുകാശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങളിലും വലിയ റോളാണ് ജമാഅത്തെ ഇസ്ലാമിക്കുള്ളത്. വ്യത്യസ്ത തലങ്ങളിലെ പ്രവർത്തനങ്ങളെയും സംഘടനകളെയും മുന്നണികളെയും പ്രബോധനത്തിലെ ലേഖനം പരിചയപ്പെടുത്തുന്നുണ്ട്. തീവ്രവാദി ഗ്രൂപ്പുകളെ ഏകോപിപ്പിക്കുന്നതിലും ജമാഅത്തിന്റെ പങ്ക് പ്രധാനമാണ്. രാഷ്ട്രീയ മേഖലയിൽ 13 സംഘടനകൾ ചേർന്ന തഹ്രീക്കെ ഹുർറിയത്തെ കശ്മീർ അഥവാ കശ്മീർ സ്വാതന്ത്ര്യ പ്രസ്ഥാനം എന്ന പേരിൽ മുന്നണിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. ഈ ഗ്രൂപ്പിലെ ഏറ്റവും വലിയ സംഘടന ജമാഅത്താണ്. കശ്മീർ താഴ്വരയിൽ ഭീകരത സൃഷ്ടിച്ച ഹിസ്ബുൾ മുജാഹിദീൻ പോലുള്ള തീവ്രവാദ സംഘടനകൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നതാണെന്ന കാര്യം ജനാധിപത്യവാദികൾ ഗൗരവമായി തന്നെ കാണണം. 1987 മുതൽ കശ്മീരിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുകയാണ് jamaat-e-islami. വിഘടനവാദ പ്രവർത്തനങ്ങളുടെ പേരിൽ സംഘടനയുടെ നിരവധി നേതാക്കൾ ജയിലിലാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കാൻ ജസ്റ്റിസ് ആൻഡ് ഡെവലപ്മെന്റ് ഫ്രണ്ട് എന്ന പേരിൽ പാർട്ടിയുണ്ടാക്കി jamaat-e-islami ഒരുക്കം നടത്തിയിരുന്നുവെങ്കിലും നിരോധനം നീക്കാത്തതിനാൽ തന്നെ മത്സരിക്കാനായില്ല. അതിനിടെ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 3 പതിറ്റാണ്ടിനിടെ ആദ്യമായാണ് jamaat-e-islami മത്സരരംഗത്ത് ഇറങ്ങിയത്. കശ്മീരിലെ കമ്മ്യൂണിസ്റ്റ് തുരുത്ത് എന്നറിയപ്പെടുന്ന കുൽഗാം മണ്ഡലത്തിൽ 4 തവണ ഇവിടെ തുടർച്ചയായി ചെങ്കൊടി പാറിച്ച CPM-ന്റെ തീപ്പൊരി നേതാവും സംസ്ഥാന സെക്രട്ടറിയുമായ മുഹമ്മദ് യൂസഫ് തരിഗാമിക്കെതിരെ മത്സരിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള സ്വതന്ത്രൻ സയർ അഹമ്മദ് റഷിയാണ്. ഭീകരവാദ ബന്ധത്തിന്റെ പേരിൽ കശ്മീർ ജമാഅത്തെ ഇസ്ലാമിക്ക് നിരോധനമുള്ളതുകൊണ്ട് അവർ പ്രച്ഛന്നവേഷത്തിലാണ് മത്സരം നടത്തിയത്. പക്ഷേ ഫലം വന്നപ്പോൾ ജനം വീണ്ടും തരിഗാമിയെ തുണച്ചു. കുൽഗാമിൽ വീണ്ടും ചെങ്കൊടി പാറി. കശ്മീരിൽ കമ്മ്യൂണിസവും ഇസ്ലാമും നേരിട്ട് ഏറ്റുമുട്ടുന്നു എന്ന ദേശീയ മാധ്യമങ്ങളെ കൊണ്ട് എഴുതത്തക്ക രീതിയിൽ അത് വളർന്ന മത്സരത്തിന്റെ ഒടുവിൽ കമ്മ്യൂണിസ്റ്റുകൾ ജയിച്ചു കയറി. പക്ഷേ ഇപ്പോഴും പ്രച്ഛന്ന വേഷത്തിൽ jamaat-e-islami കുത്തിത്തിരിപ്പുകൾ തുടരുകയാണ്.
കേരളത്തിൽ പക്ഷേ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ശരിക്കും ആട്ടിൻ തോലിട്ട ചെന്നായയുടെ പ്രവർത്തനമാണ് jamaat-e-islami കാഴ്ചവെക്കുന്നത്. മൗദൂദിയൻ ദർശനത്താൽ പ്രചോദിതരായവരാണ് സിമി രൂപീകരിച്ചതും നിരവധി ആഗോള ബന്ധങ്ങളുള്ള തീവ്രവാദ സംഘടനകൾക്ക് കേരളത്തിൽ ജന്മം നൽകിയതും. ഇപ്പോൾ അവർ സിമിയെയും തള്ളിപ്പറഞ്ഞ് ജനാധിപത്യവാദികളാകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഉള്ളിൻ്റെ ഉള്ളിലെ ആ വർഗീയതയും മതരാഷ്ട്രവാദം എന്ന സങ്കല്പവും നിലനിൽക്കുകയാണ്. ഇന്ത്യയിൽ അതിന് നേരിട്ട് സ്കോപ്പില്ലാത്തതുകൊണ്ട് ദലിത് പ്രേമവും ന്യൂനപക്ഷ ഐക്യവും മനുഷ്യാവകാശ വിഷയവുമൊക്കെ അവർ വേഷം മാറ്റി പ്രവർത്തനം നടത്തുന്നുണ്ട്. ഡോക്ടർ MN കാരശ്ശേരിയെ പോലുള്ളവർ ഇതിനെ ആട്ടിൻതോലിട്ട ചെന്നായയുടെ രീതി എന്നാണ് ഒരിക്കൽ വിശേഷിപ്പിച്ചത്. ദൈവദത്തമായ ഒരു രാജ്യത്തല്ലാതെ സർക്കാർ ജോലികളടക്കം സ്വീകരിക്കരുത് എന്നും കോടതികൾ അനിസ്ലാമികമാണെന്നും ഒക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം jamaat-e-islami അവരുടെ ഭരണഘടനയിൽ നിന്ന് ഈയിടെയാണ് എടുത്തു കളഞ്ഞത്. ജമാഅത്തെയുടെ ഭരണഘടനയിൽ അംഗങ്ങളുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പറയുന്ന 8-ാം ഖണ്ഡികയിലെ 6-ാം നിർദ്ദേശമായിട്ടാണ് സർക്കാർ ജോലി സ്വീകരിക്കാമെന്നും നിയമനിർമ്മാണ സഭയിൽ അംഗമാകാമെന്നും ഭേദഗതി വരുത്തിയിരിക്കുന്നത്. സത്യത്തിനും നീതിക്കും വിരുദ്ധമായി യാതൊന്നും പ്രവർത്തിക്കരുത് എന്ന് മാത്രമാണ് പുതിയ നിർദ്ദേശം. പഴയ ഭരണഘടനയിൽ ഇവയൊന്നും ഇസ്ലാമികമല്ല എന്നായിരുന്നു പറയുന്നത്. സർക്കാർ ഉദ്യോഗം സ്വീകരിക്കരുത് എന്നും ന്യായാധിപ സ്ഥാനത്താണെങ്കിൽ പോലും അത് കൈയൊഴിയണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഇതുകൂടാതെ ദൈവികമല്ലാത്ത ഏതെങ്കിലും ഭരണവ്യവസ്ഥയിലേക്കാണ് ജോലിയെങ്കിൽ ആ ഉപജീവന മാർഗത്തിൽ നിന്നും മാറണമെന്ന നിർദ്ദേശവും പൂർണ്ണമായും പുതിയ ഭരണഘടനയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അടിസ്ഥാനപരമായി jamaat-e-islami തങ്ങളുടെ സ്ഥാപകനായ മൗലാന മൗദൂദിയെ തള്ളിപ്പറഞ്ഞുവെന്നാണ് സോഷ്യൽ മീഡിയ ചൂണ്ടിക്കാട്ടുന്നത്. സ്ഥാപകന്റെ അടിസ്ഥാന പ്രമാണങ്ങളെ തള്ളിയാൽ പിന്നെ എന്ത് പ്രസ്ഥാനമെന്നും വിമർശകർ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇത് നിലനിൽക്കാനുള്ള ഒരു അടവ് മാത്രമാണെന്നും അടിസ്ഥാനപരമായ jamaat-e-islami മൗദൂദിസത്തിൽ വിശ്വസിക്കുന്ന മതമൗലികവാദികൾ ആണെന്നുമാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്.